അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം പ്രിയമുള്ളവരെ, ഒരുപാട് സന്തോഷമുണ്ട്. ഞാനും നൗഷാദൊക്കെ ഒരുപാട് വർഷങ്ങളായി പെരുന്നാൾ സമയത്ത് നാട്ടിലില്ലാത്തത്. പക്ഷേ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഗൾഫിൽ പോവാതെ നാട്ടിൽ ഈ പ്രോഗ്രാം ഏറ്റെടുത്തത്. പെരുന്നാൾ ഒന്ന് തൊട്ട് അങ്ങോട്ട് പ്രോഗ്രാം തന്നെയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എങ്കിലും നിങ്ങളൊക്കെ വന്ന് കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. മാത്രമല്ല, എന്നോട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചു, കുലൂസ് മക്കൾക്ക് സലാം പറയണേന്ന്. നിങ്ങൾക്കൊക്കെ അറിയാം, എൻ്റെ മകൾ തഹാനിയ തക്കു കുലൂസ് ചാനലിൻ്റെ നിങ്ങൾക്കെല്ലാവർക്കും സലാം മടക്കിയിരിക്കുന്നു പറഞ്ഞവർക്കൊക്കെ. അതേപോലെ തന്നെ ഒൻപത് പേരക്കുട്ടികളുടെ ഉമ്മാമയാണ് ഞാൻ. മോൾക്ക് ആറ് പെൺകുട്ടികൾ, മോൻ മോനിക്ക് മൂന്ന് പെൺകുട്ടികൾ. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നല്ല ഭക്ഷണവും നല്ല വസ്ത്രമൊക്കെ ധരിക്കാൻ വേണ്ടി ചെയ്ത പണിയാണ് ഞാൻ ഈ പാട്ട്, എൻ്റെ മക്കളെ പോറ്റാൻ വേണ്ടി ഇവിടം വരെ എത്തിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദിയുണ്ട്. ഈ പ്രോഗ്രാം തീരുന്നത് വരെ നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന് വേണ്ട, രണ്ട് കൈ കൊണ്ടടിക്കുന്ന ശബ്ദം മാത്രം. ഇൻഷാ അല്ലാഹ്. ഓക്കെ. വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടി തെമ്പി അസൂബാതിലി മാറിടാ വന്നൽ നബി മഹിമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കും നൂരാരിടാ അംബർ സഫിയുള്ള കാവലി വെച്ചുള്ള സംഭാരമേ ചെന്ന് കേറണം ഖൈറുൽ ബറ നബിയാർ കൂളത്തീന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരണം. വമ്പനുമാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് പിള്ളത്തോടെ വെള്ളം കുടിക്കട്ടെ.
കുമ്പിക്ക് മാമാതം പൊട്ടിയോളെ മട്ട് കുറിയ വാക്കിനെ കേട്ട് താരിപ്പെട്ട് സംസാരിക സരിക പമകാരി രിങ്കാരി മാകാരി ഗായി താക്കും തക തിന്തിലിക്കിങ്ങിണതുങ്കും കൊള്ളുമംഗളം താളം തരികീട് ചെണുതത്ത ദിമികാളി കൊണ്ടാരി. പെട്ടേ വേളിയിൽ ആസേവാദും മൊഴിന്തിട്ട് ഞാനുണ്ടീതവാരും നീ പേശി ശുചാത്തുള്ളൂ എനിക്കുള്ളിൽ വാശി മിടുക്കൊത്തുറാരി നീ. ഇട്ട് സുവർഗത്തിലെ സന്തോഷം കൊള്ളും നീ, നിങ്ങൾ പാറിട്ട് തട്ടും നീ, മണ്ണപ്പലെ പാലെ വിദ്യകൾ കാട്ടും നീ, മനിതിരം ഒറ്റ വാളാലെ വിട്ടും നീ. സംസാരിക സരിക പമകാരി രിങ്കാരി മാകാരി ഗായ് താക്കും തക തിന്തിതിങ്ങിണതൊന്നും കൊള്ളുമംഗളം താളം തരികേട് ചെടുതത്ത ദിമികാളി കൊണ്ടാരി. രണ്ടാളും ഒത്തി തകൃതേ കളി കൊണ്ട് പടമോടി പാഞ്ഞി റങ്കുൾ അടിയിടി ചോട്ടിടി കൂട്ടിയോ അംഗം പിറപ്പിച്ചു തീറ്റിയേ. പിണ്ടർവാലി മാത്രം ഇട്ട് തിരക്കും പാടിക്കൊടുക്കും നീ ഇന്നു പോലി മുൾക്കി സീലാമിയതീനെ ഏറ്റവും പക ചെയ്തുള്ള നിനക്കിന്നെ സംസാരിക സരിക പമകാരി ലിംഗാരി മകാരി താകുന്തക തിന്തിനി കിങ്ങിണ ചൊങ്കും ഉള്ളുമംഗളം താളം തരികീട് ചെണുതത്ത നിമികാളി കൊണ്ടാനേ. വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടി തമ്പി അസുവാതിലി മാറിടാ വല്ലൽ നബി മഹ്മൂദ് ഹൗലിന് വെള്ളം കുടിക്കുന്നു ഞാനെടാ. അമ്പർ സബിയുള്ള കാവേരി വെച്ചുള്ള സംവരമിച്ചെന്നീ കേറണം. ഖൈറുൽ ബറ നബിയാ കോളത്തീന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരണം. വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടി തമ്പി അസുബാതിൽ മാറിടാം. വല്ലൽ നബി മഹ്മൂദ് ഹൗലിന്ന് വെള്ളം കുടിക്കുന്നു ഞാനിടാ.
Thank you, thank you Seenatha.